അടുത്ത വാക്ക് വായിച്ചിട്ട് മോളെ. അടുത്തത്,
വമ്പ് പറയുന്ന വായുമുണ്ടായിരുന്നു.
അവൻ ലോകത്തോട് സംസാരിക്കും സാത്താൻ. പണ്ടത്തെ കാലത്ത് ആര് സംസാരിക്കും? ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു അങ്കിളിനെ കിട്ടിയില്ലേ? എന്താ പേര്? അങ്കിളിൻ്റെ പേര് ഗൂഗിൾ. അങ്ങനെ വല്ല കേട്ടിട്ടുണ്ടോ? സന്തോഷമില്ലല്ലോ സഹോദരന്മാർ മരണ വീട്ടിലെ കണക്കിരിക്കുന്നല്ലോ. സ്വോത്രം. ഗൂഗിൾ ഗൂഗിൾ. നമ്മുടെ വീട്ടിൽ ഒരു പണിക്കാരിയെ വെച്ചാൽ ദിവസം അഞ്ഞൂറ് കൊടുത്താലും കിട്ടിയാലെന്നൊരു ജോലിക്കാരിയെ. പക്ഷേ ഈ അങ്കിളിന് എത്ര കൊടുക്കണം? മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാസം എല്ലാ കാര്യവും പറഞ്ഞു തരത്തില്ല. ഈ കൊച്ചുങ്ങളിപ്പം സ്കൂളിൽ പഠിക്കുന്ന സി ബി എസ് ഇയിലെ പിള്ളേർ പറയത്തില്ല, മമ്മിക്കൊരു പൻ മണ്ണാങ്കട്ട അറിയത്തില്ല, ഞാൻ ഗൂഗിളിനോട് ചോദിക്കാമെന്ന്. സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. ആരാ ദാ കിടക്കുന്ന ഗൂഗിൾ സംസാരിക്കുമെന്ന്. പണ്ട് നെയ്യാറ്റിൻകര വന്നിട്ട് ഉദയംകുളങ്ങര എവിടാ, കാക്കറ എവിടെ എവിടെയാ, മരിയ മരിയാപുരം എവിടാ, വട്ടവിള എവിടാ, വ്ളാത്താങ്കര എവിടാ, ചെങ്കൽ എവിടാന്ന് ആരോട് ചോദിക്കണം? ഈ സ്ഥലമൊന്നും നിങ്ങൾ കേട്ടിട്ടില്ല. സ്വോത്രം. കൊല്ലത്ത് കിടന്ന് ഞാനിവിടെ എല്ലാം പ്രസംഗിച്ചുകൊണ്ട് എനിക്കറിയാം. സ്വോത്രം. അതുകൊണ്ട് ഞാൻ ചോദിക്കുക, നാരായണൻ ചേട്ടനോട് ചോദിക്കുക, എവിടാ ഈ നെയ്യാറ്റിൻകര കഴിഞ്ഞ് ഉദയംകുളങ്ങര? ഇന്ന് വല്ലതും ചോദിക്കണോ? മൊബൈലിന് ഗൂഗിളിനോട് ചോദിച്ചാൽ മതി, ചേച്ചി ഈ നെയ്യ് ഉദയംകുളങ്ങര എന്നാ. ഉടനെ മൊബൈൽ പറയും, go to five kilometre Amaravila Thannimoodu, then get it Udiyankulangara. സ്വോത്രം. പറയുന്നത് കേട്ടിട്ടില്ലേ മൊബൈൽ? സ്വോത്രം. വഴി വരെ കാണിച്ച അന്ത്യകാലം. ദാ കിടക്കുന്ന സഭ എടുക്കപ്പെട്ടാൽ സാത്താൻ ഗൂഗിൾ മാപ്പിന് മലയാളവും സംസാരിക്കുമെങ്കിൽ സഭ എടുക്കപ്പെട്ടാൽ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്ന ഗൂഗിൾ ആൻറ്റി ക്രൈസ്റ്റിൻ്റെ കയ്യിൽ കിട്ടിയാൽ ഫൈവ് ജി സാറ്റലൈറ്റ് വഴി അവൻ ലോകത്തോട് സംസാരിക്കാൻ പോകുന്നു. സാമ്പിൾ. ഈ മണ്ഡലം ഏതാ? സാമ്പാസ പാറശാലയാണോ അതോ കാട്ട എവിടെ നെയ്യാറ്റിൻകരയാണോ ഈ മണ്ഡലം? ഈ അസംബ്ലി നെയ്യാറ്റിൻകര. ഇവിടുത്തെ എം എൽ എ സഖാ വാൻസലൻ. സ്വോത്രം. ഈ കോവിഡ് കാലത്ത് ഇലക്ഷൻ നടന്നപ്പോൾ നിങ്ങളുടെ വീട്ടിലെങ്ങാനും വന്നോ? മൊബൈൽ രാവിലെ ഓൺ ചെയ്തപ്പം വന്നില്ലേ? ഹലോ, ഞാൻ സഖാ വാൻസലൻ, നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ അടയാളപ്പെടുത്തുക. കേട്ടവരുന്ന് കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. അങ്ങനെ പേടിക്കുന്ന എന്തിനാ മക്കളെ? ഞാൻ പടം എടുക്കത്തില്ല. സ്വോത്രം. കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. ഉടനെ അടുത്ത എതിർ സ്ഥാനാർത്ഥി പറഞ്ഞില്ലേ, കൈപ്പത്തി അടയാളത്തിൽ എനിക്ക് വോട്ട് ചെയ്യുക. അങ്ങനെ ഇതെല്ലാം സാമ്പിൾ തുടങ്ങിയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ, ഇന്ന് നിങ്ങൾ കാണുന്ന കമ്പ്യൂട്ടർ അവൻ്റെ കയ്യിൽ കിട്ടിയാൽ, ഈ ക്യാമറ അവൻ്റെ കയ്യിൽ കിട്ടിയാൽ, ഇന്നത്തെ ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷൻ അവൻ്റെ കയ്യിൽ കിട്ടിയാൽ സാത്താൻ ലോകത്തോട് സംസാരിക്കും. അന്ത്യകാലം ബൈബിളിലുണ്ടോ? കോവിഡിൻ്റെ മറവിൽ സാത്താൻ സംസാരിക്കാൻ പോകുന്നു. വായിക്കാം വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം വായിച്ചാട്ടെ.
വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ്
വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ് ദാ കിടക്കുന്ന അവൻ ലോകത്തോട് സംസാരിക്കുമെന്ന്.
അതിന് ലഭിച്ചു.
ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഗൂഗിളിനോട് ഓരോ ഡിക്ഷണറി കാര്യങ്ങൾ ചോദിക്കുന്നു, വഴി ഗൂഗിളിനോട് ചോദിക്കുന്നു, ഏത് നല്ല ഡോക്ടർ എവിടെ ഉണ്ടെന്ന് ഗൂഗിളിനോട് ചോദിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഇന്ന് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ത്രീ ജിയും ഫോർ ജിയും ഫൈവ് ജിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ലോകത്തിലെ മുഴുവൻ സിസ്റ്റം ഒരുവൻ്റെ കയ്യിൽ വരാൻ പോകുന്നു. അവൻ ലോകത്തോട് സംസാരിക്കാൻ പോകുന്നു. അതുകൊണ്ട് യേശു പറഞ്ഞത്, ഇസ്രായേൽ തളിർക്കുമ്പോൾ അവൻ അടുക്ക വാതിൽക്കലായിരിക്കുന്നു. നെയ്യാറ്റിൻകരയിലെ സഖാവ് ആൻസൽ മൊബൈൽ കൂടി നിങ്ങളോട് വോട്ട് ചോദിച്ചെങ്കിൽ ഇനി കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ആന്റി ക്രൈസ്റ്റ് നിങ്ങളുടെ മൊബൈലിനകത്ത് സംസാരിക്കുമെന്ന് നെയ്യാറ്റിൻകര ആരും ഇറങ്ങരുത്. ഇന്ന് വീടടച്ചിട്ടിരിക്കണം, ക്വാറന്റൈൻ കടക്ക്, നിങ്ങളുടെ കിറ്റ് വീട്ടിനകത്ത് കിട്ട്. അങ്ങനെ ഒരു ഭരണാധികാരി വരാൻ പോകുന്നു. അധർമ്മത്തിന്റെ മർമ്മം, തുമ്പുകെട്ട ഇടയൻ, നാശയോഗ്യ വരുവാനിരിക്കുന്ന പ്രഭു, നയബുദ്ധിയുള്ളവൻ ലോകത്തെ കൈകാര്യം ചെയ്യാൻ പോകുന്നു. പത്മോസിന്റെ ഏകാന്തതയിൽ യോഹന്നാൻ പറയുന്നു, അവൻ ലോകത്തോട് സംസാരിക്കാൻ പോകുന്നു. വമ്പും ദൂഷണവും പറയുന്ന നാവ് അവന് ലഭിക്കുമെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഇന്നത്തെ ഗൂഗിൾ നിങ്ങളോട് സംസാരിക്കുന്നെങ്കിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയ സാത്താന്റെ ശബ്ദം നിങ്ങളുടെ മൊബൈലിൽ കേൾക്കാൻ കാലമായി. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഇതെല്ലാം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. സാത്താന്റെ ശബ്ദം ഞങ്ങളുടെ മൊബൈലിൽ വരുന്നതിന് മുമ്പ് മറ്റൊരു ശബ്ദം മധ്യാകാശത്തിൽ ഈ തലമുറയിൽ മുഴങ്ങും. അതിൻ്റെ പേരായി ഇവിടെ കയറി വരിക. ഇന്ന് രാത്രി കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. ഞങ്ങൾ പ്രസംഗിക്കുന്ന നാഥൻ വരാറായി. ഇന്ന് രാത്രി മര്യാപുരമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. നീ കണ്ടതും ഇപ്പോൾ ഉള്ളതും മേലാൽ സംഭവിപ്പാനുള്ളത്, past and present and future now on going coming three and three half G. Your computer is available camera, your mobile is available camera, also the Google speaking the classes. Your COVID is coming, the classes is going face up, classes is going Google Meet, classes is going Zoom Meet, classes is going WhatsApp. അങ്ങനെയെങ്കിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയ ദാനിയേലിന്റെ പ്രവചനത്തിന്റെ നിവർത്തിയായി അവൻ കമ്പ്യൂട്ടർ വഴി സകലരെയും മാനേജ് ചെയ്യും. അവന്റെ ശബ്ദം നിങ്ങളുടെ ചെവിയിൽ കേൾക്കുമെങ്കിൽ ഇന്നേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് കൊല്ലം മുമ്പ് ബാബേലിന്റെ പ്രവാസത്തിനകത്ത് സിംഹങ്ങളുടെ കുഴിയിൽ വീണ് അവിടുന്ന് പുറത്തെഴുന്നേറ്റ ഒരുവൻ സ്വർഗത്തിലേക്ക് നോക്കിയ പ്രവചനത്തിന്റെ നിവർത്തി നിങ്ങളുടെ കണ്ണുകൊണ്ട് ഇന്ന് രാത്രി കണ്ടത് ദൈവമക്കൾ പറയണം, വരുവാനുള്ളവൻ വരും, താമസമേറെയില്ല. മര്യാപുരമേ, ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. നമ്മുടെ യേശു വരാറായി, നമ്മുടെ യേശു വരാറായി. ഒന്നാമത്തെ സംഭവം ഗൂഗിളിൽ നിന്ന് സംസാരിക്കുന്നു കോവിഡിന്റെ മറവിൽ. രണ്ടാമത്തെ സംഭവം കോവിഡിന്റെ മറവിൽ. ശ്രദ്ധയോടെ ഇരിക്കണേ, മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞ് ഇന്ന് രാത്രി, ബാക്കി നാളെ. കോവിഡിന്റെ മറവിൽ നമ്മുടെ ഡേറ്റയെല്ലാം ഒരു കമ്പ്യൂട്ടറിനകത്ത് പോയി. എന്താ ഇവിടെ മൂന്ന് കോവിഡ് വാക്സിനാണ് ഇന്ത്യയിൽ വന്നത്. ഒന്ന് കോവാക്സിൻ, രണ്ട് കോവിഷീൽഡ്, മൂന്ന് റഷ്യയുടെ സ്പുട്നിക്ക്. പക്ഷേ ഈ കോവിഡ് വാക്സിൻ എടുക്കാൻ നിങ്ങൾ നെയ്യാറ്റിൻകരയോ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ പോയാൽ നിങ്ങളുടെ വാക്സിൻ എടുക്കുമോ? എടുക്കത്തില്ല. അവരാദ്യം പറയും എന്തോ ചെയ്യണം, ആധാർ ലിങ്ക് ചെയ്യണം, മൊബൈൽ നമ്പർ കൊടുക്കണം, അപ്പോൾ സ്ലോട്ട് വരും, അങ്ങനെ വാക്സിൻ കിട്ടൂ. ഒരു മലയാളം ഒരു ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നമ്മുടെ തിരുവനന്തപുരം ആർ സി സി നേരിട്ട് ഞങ്ങൾക്കറിയാം. അവിടെ ചെല്ലുമ്പോൾ അവരൊന്ന് റേഷൻ കാർഡ് ചോദിക്കും, ആധാർ ചോദിക്കത്തില്ല, ഒന്നും ചോദിക്കത്തില്ല. ഇന്ന് ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ട്രീറ്റ്മെൻറ്റിന് അവർ ചോദിക്കത്തില്ല. പക്ഷേ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ വാക്സിൻ എടുക്കണമെങ്കിൽ നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്ത് മൊബൈലിനകത്ത് സ്പോട്ട് വരണം. എന്തിനു വേണ്ടി ഈ ആധാർ ലിങ്ക് ചെയ്യുന്നു? ലോകം ഒരുവൻ ഭരിക്കുമ്പോൾ സകല മെയിൽ I ഡിയും സകല ഡീറ്റെയിലും അവൻ്റെ കയ്യിലെത്തണം. ആൻസലൻ സഖാവിനെ തന്നെ വിളിക്കാം. ഇന്ന് രാത്രി സഖാവ് ആൻസലനെ വിളിച്ചു ചോദിക്കണം, സാറേ ചെങ്കൽ പഞ്ചായത്തിൽ എത്ര വോട്ടർമാരുണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം കണ്ണടച്ചുകൊണ്ട് പറയും ഇത്ര വോട്ടർമാരുണ്ടെന്ന്. സ്വോത്രം. അതുപോലെ ലോകം ഒരുവൻ ഭരിക്കണമെങ്കിൽ മനുഷ്യന്റെ ഡേറ്റ മുഴുവൻ ഒരു കമ്പ്യൂട്ടറിൽ പോകണം. India, Aadhaar, Israel passport, Dubai Emirates identity, America social security number മുഴുവൻ ഒരുവന്റെ കയ്യിലേക്ക് പോയി അറുന്നൂറ്റി അറുപത്തി ആറിലേക്ക്. ഇന്ന് രാത്രി പറയണം, നിങ്ങളിവിടെ നെയ്യാറ്റിൻകരയിൽ അക്ഷയയിലോ ജനസേവന കേന്ദ്രത്തിലോ നിങ്ങളൊരു വാക്സിൻ എടുക്കാൻ ചെല്ലുമ്പോൾ നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്യുമ്പോൾ എവിടെ? ഒന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിങ്ങളുടെ ഡേറ്റ. രണ്ട്, എയിംസ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. മൂന്ന്, U N general secretary Antonio ഗുട്ടറാസിന്റെ കമ്പ്യൂട്ടറിനകത്ത് ഈ ഡേറ്റ. അത് കഴിഞ്ഞിട്ട് നാല്, W H O World Health Organization, അതിൻ്റെ നേതാവ് ആന്റണി പൗച്ചി, അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടറിനകത്ത് ഈ ഡേറ്റ. തീർന്നില്ലേ? അതുകൊണ്ടല്ലേ ഒരു സുപ്രഭാതത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ചെന്നിട്ട് എന്താ പറഞ്ഞതെന്നറിയാമോ? ഒരു ദിവസം രാവിലെ പാൻറ് ഷർട്ട് ഇട്ട് പറഞ്ഞ്, മേരാ ഭായിയോ ബഹനോ സബ് നാഗരിയോ സൗ കരോഡ് ആദ്മി ഇന്ത്യ മേ വാക്സിൻ ലേ ലിയ. നൂറ് കോടി പേര് വാക്സിൻ എടുത്തെന്ന്. സ്വോത്രം. ഇതാര് പറഞ്ഞു? പാറശാല ആശുപത്രി പറഞ്ഞു അമ്മാമ്മ, നെയ്യാറ്റിൻകര പറഞ്ഞു അച്ചായ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പറഞ്ഞു. നിങ്ങൾ ആധാർ ലിങ്ക് ചെയ്ത് കൈക്കകത്ത് ഈ കുത്തുമ്പോൾ കമ്പ്യൂട്ടർ വഴി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസിനകത്ത് വാക്സിൻ എടുത്ത കണക്കെത്തുമെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഇതിന്റെ മറവിൽ അവൻ അടുക്ക വാതിൽക്കലായിരിക്കുന്നു. മനുഷ്യന്റെ ഡേറ്റ മുഴുവൻ ഒരുവൻ കൊണ്ടുപോയി. സംശയം വല്ലതും ഉണ്ടോ? ബി എസ് എൻ എൽ ഇപ്പോഴത്തെ ട്യൂൺ എന്തുവാ? സ്വോത്രം. ബി എസ് എൻ എൽ മൊബൈലിലെ ട്യൂൺ എന്തുവാ? ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണില്ലെന്നോ? അല്ല. India is going a landmark one hundred seventy crores vaccine take it. English കേട്ട് ആരെങ്കിലും ഉണ്ടോ ഒന്ന് കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. B S N L tune അച്ഛാ കൈ ഉയർത്ത്, അവസാനം കണ്ടോളാം. പൈസ പ്രസംഗിച്ച കാശുണ്ട്, ഗിഫ്റ്റ് തരാൻ കൈ ധൈര്യമായിട്ട് ഉയർത്തിയാട്ടെ. സ്വോത്രം. വിഷമിക്കണ്ട, കൈ ഉയർത്തിയാട്ടെ. കണ്ടോ, ബി എസ് എൻ എല്ലിൽ ഇരിക്കുന്ന പെങ്കൊച്ചിനോട് ആര് പറഞ്ഞു നൂറ്റി എഴുപത് കോടി വാക്സിൻ ഇവിടെ ചെലവായെന്ന്?
നമ്മൾ വാക്സിൻ എടുക്കുമ്പോൾ കമ്പ്യൂട്ടർ വഴി ഇത് ബി എസ് എൻ എല്ലിനകത്ത്, അതുപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിനകത്ത്, യു എന്റെ സെക്രട്ടറി ജനറലിന് മുമ്പിൽ, ഡബ്ല്യു എച്ച് ഒയുടെ കണക്കിനകത്ത് നമ്മുടെ മുഴുവൻ പേരും ഐഡന്റിറ്റിയും വെളിപ്പെട്ടെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, എല്ലാറ്റിൻ്റെയും അവസാനം വന്നിരിക്കുന്നു മക്കളെ. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിപ്പിൻ. ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിന്, ലോകത്തിന്റെ അവസാനത്തിന് അടയാളം എന്ത്? അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പി, അതിന്റെ കൊമ്പിളതാ ഇല തളിർക്കുമ്പോൾ അവനടുക്ക വാതിൽക്കലെന്ന്. കോവിഡിന്റെ മറവിൽ അച്ചായന്മാരെയും കുഞ്ഞുങ്ങളെയും അമ്മാമ്മമാരെയും മുഴുവൻ ഇന്റർനെറ്റിന്റെ ടെക്നോളജി പഠിപ്പിച്ചെങ്കിൽ, കോവിഡിന്റെ മറവിൽ ഗൂഗിൾ സംസാരിച്ചെങ്കിൽ, കോവിഡിന്റെ മറവിൽ മുഖാമുഖം സംസാരിച്ചെങ്കിൽ, കോവിഡിന്റെ മറവിൽ ഇന്ന് രാത്രി പറയണം, നമ്മുടെ ഡേറ്റ മുഴുവൻ ഒരുവൻ കൊണ്ടുപോയെങ്കിൽ താമസം വിന അവന്റെ ചെയർ ഇവിടെ വരുവാൻ കാലമായി. ഇന്ന് രാത്രി മര്യാപുരമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. മൂന്നാമത്തെ സംഭവം കോവിഡിന്റെ മറവിൽ ഇവിടെ നടന്നു, കർഷക സമരം. എവിടാ സമരങ്ങൾ തുടങ്ങിയത്? അന്ത്യകാലം ജനം റോഡിലിളകും. എവിടെ തുടങ്ങി? രണ്ടായിരത്തി ഒമ്പത് അമേരിക്കക്കകത്ത് തുടങ്ങിയ നാൽപ്പത്തിയെട്ട് മണിക്കൂർ പണിമുടക്ക്, വാൾ സ്ട്രീറ്റ്. ആ പണിമുടക്ക കഴിഞ്ഞ മാർച്ച് മാസത്തിൽ നെയ്യാറ്റിൻകര മാർച്ച് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് രണ്ടു ദിവസം ഹർത്താൽ കേട്ടവരുന്ന് കൈ ഉയർത്തിയാട്ടെ. മാർച്ച് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്. സന്തോഷമില്ലല്ലോ, പേടിക്കണ്ട. ഇതെവിടെ നിന്ന് വന്ന്? അമേരിക്കയിൽ നിന്ന് വന്ന നാൽപ്പത്തെട്ട് മണിക്കൂർ അങ്ങോട്ട്. അതാണ് രണ്ടായിരത്തി ഒമ്പത്. ഞാൻ മുമ്പോട്ട് പറഞ്ഞു തരാം കാര്യങ്ങൾ. അത് കഴിഞ്ഞതിന് ശേഷം എന്താ? അത് ചൈനയിലേക്ക് വന്നു. ടിയാമൻ സ്ക്വയറിൽ കുഞ്ഞുങ്ങളെ വെടിവെച്ചു കൊന്നു. തീർന്നില്ല. അടുത്തത് വീണ്ടും വന്നു. എവിടെ വന്ന്? ഗൾഫിൽ ഷേഖ്മാരുടെ കാറ് തടഞ്ഞു. മലയാളിയും തമിഴ്നാട്ടുകാർ ശമ്പളം കൂടുതൽ. അടുത്ത ജനം റോഡി ഇറങ്ങി. ബ്രിട്ടനിൽ കുർബാന കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഡൽഹിയിൽ ഒരിളക്കമിളകി. അണ്ണാ ഹസാരെ കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. എവിടെ? രാംലീല മൈതാനം. ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അദ്ദേഹം രണ്ട് രാത്രി ഉറങ്ങിയില്ലെന്ന് ഞാൻ വിചാരിച്ചു. എവിടെങ്ങാണ്ട് പ്രാർത്ഥനയ്ക്ക് പോയെന്ന് മൂന്ന് രാത്രി. അപ്പോഴാ എഴുതിയേക്കുന്ന ഈ അപ്പച്ചൻ വിസിലുപാട്ട് കയറി. അന്നൊരു പാർട്ടി വന്നില്ലേ ഡൽഹിയിൽ? ആ പാർട്ടിയുടെ പേര് സഹോദരിമാർക്ക് ഇഷ്ടമല്ലാത്ത ചിഹ്നം ചൂല്. കേട്ടവരാന്ന് കൈ ഉയർത്തിയാട്ടെ സ്വോത്രം. അവരുടെ പേര് ആപ്പ്, ആം ആദ്മി പാർട്ടി. കഴിഞ്ഞ ദിവസം കേജ്രിവാൾ, അവൻ്റെ പേര് തന്നെ ഒരു വാള. സ്വോത്രം. വെളിപ്പാട് ആറിൽ എഴുതിയിട്ടുണ്ട് വാള്. പക്ഷെ ഒരു സംഭവം നിറഞ്ഞുതരാം. ഈ കർഷക സമരം നടന്നപ്പോഴേ ഈ കേജ്രിവാൾ എന്തോ ചെയ്ത് പഞ്ചാബിൽ നിന്ന് വന്നവർക്ക്, നമ്മുടെ മര്യാപുരത്തെ റേഷൻ കടക്കാർ അന്യ സംസ്ഥാന തൊഴിലാളിക്ക് ഇച്ചിരി മണ്ണെണ്ണയൊക്കെ കാണാതെ കൊടുക്കുന്ന കണ്ടിട്ടില്ലേ? സ്വോത്രം. രാത്രി വരുമ്പോൾ സൈക്കിളെ അരിയും ചാക്കും പിടിച്ചു വെച്ച് കൊടുക്കത്തില്ലേ? അങ്ങനെ ഈ കേജ്രിവാൾ കൊടുത്തു. ദിൽവാല് ദുൽഹനിയം ലേജായങ്ക, മണ്ണും ചാരിയിരുന്ന പെണ്ണും കൊണ്ടുപോയി. സ്വോത്രം. ഇന്ന് പഞ്ചാബ് ഭരിക്കുന്നതാര്? മോഡി സാറിനും അറിയത്തില്ല ഞങ്ങൾ തോക്കുമെന്ന്. സോണിയ പറഞ്ഞ് ഞങ്ങൾ പഞ്ചാബ് പിടിക്കുമെന്ന്. അതാ ഹിന്ദിക്കാരൻ പറഞ്ഞ് ദിൽവാലെ ദുൽഹനിയ ലേജായ മണ്ണും ചാരിയിരുന്ന പെണ്ണും കൊണ്ടുപോയി. സ്വോത്രം. ഇന്ന് തൊണ്ണൂറ്റിയേഴ് സീറ്റ് ആപ്പ് പിടിച്ചു. സ്വോത്രം. കണ്ടില്ലേ? ഇപ്പൊ കേരളക്കാർക്കും ഒരു ഞെട്ടൽ. എല്ലാ ഡോക്ടർമാരും അതിൽ ചേരുക. നമ്മുടെ ആൾക്കാർ രണ്ട് വള്ളത്തെ കാലി ചവിട്ടുന്നവരില്ലയോ? സന്തോഷമില്ലല്ലോ. സ്വോത്രം. എവരിങ്ങനെ കലാപമൊക്കെ ഉണ്ടാക്കും, രാഷ്ട്രീയം പറയും, കൊടിയൊക്കെ ശരിയാ, പക്ഷെ കാര്യം വരുമ്പോൾ അവരൊന്നാ, മിണ്ടുന്നില്ലല്ലോ. ലുലു മാൾ ഉദ്ഘാടനം ചെയ്തപ്പം ബി ജെ പി അവിടെ ഉണ്ട്, സി പി എംകാരും ഉണ്ട്, കോൺഗ്രസ്സുകാരും ഉണ്ട്, സകലരും ഉണ്ട്. സ്വോത്രം. ഈ രാഷ്ട്രീയ നേതാക്കളുടെ കല്യാണത്തിനൊന്ന് പോയി നോക്കണം. ഞാൻ പലതും പോയിട്ടുള്ളത്. ഇവർ കണ്ട എന്തോരം സ്നേഹ, ചിന്നമ്മേ പൊന്നമ്മേ അവറാച്ച കറിയാച്ച. സ്വോത്രം. ഇവിടെ ഉദയംകുളങ്ങരയിൽ നിന്ന് ഇവിടെ പോസ്റ്റ് ഒട്ടിക്കുന്ന സഹോദരന്മാർക്ക് ഇതറിയത്തില്ല. സ്വോത്രം. രാഷ്ട്രീയം തെറ്റല്ലെന്നല്ല, ചുമ്മാതെ ഇതിൻ്റെ പേര് കശപിശയ്ക്ക് പോകരുത്, ആശയം നല്ലതാ. സ്വോത്രം. അങ്ങനെയെങ്കിൽ ആര് ഇന്ന് പഞ്ചാബ് ആപ്പ് ഭരിക്കുന്നു? സ്വോത്രം. അതെവിടത്തേക്ക് വന്നു? തിരുവനന്തപുരത്തേക്ക് വന്നു. എവിടാ സമരം? സെക്രട്ടേറിയറ്റ്. ഇരുന്ന് കിടന്ന് നിലവിളി, കിടപ്പ് സമരം, എന്തെല്ലാം സമരങ്ങളായിരുന്നു. സ്വോത്രം. അതിൻ്റെ ഇടയ്ക്ക് തിരുവനന്തപുരത്തൊരു നല്ല സംഘടന ഉണ്ടായിരുന്നു, വി എസ് ഡി പി. കാണാനില്ലിപ്പം. കിടപിടി സമരം, നിലവിളി സമരം, ഉരുളൽ സമരം. ഇപ്പൊ അവരെ കാണാനേ ഇല്ല. എന്തോ തടഞ്ഞെന്ന ആൾക്കാരൊക്കെ പറയുന്നത് രംഗത്തേ ഇല്ല ഇപ്പൊ. സ്വോത്രം. കണ്ടില്ലേ? അത് കഴിഞ്ഞിട്ട് അച്ഛന്മാര് സമരമല്ലേ, ആ മകാ ഇടവകയെ ചെന്നാൽ മതി എന്തോന്ന് അവർ പറയും. സ്വോത്രം. പാറശാല നോക്കിയാൽ മതി, പാസ്റ്റർമാർ പാസ്റ്റർമാർ മോശമല്ല, ഇറങ്ങി ആട് സംഗമം, വേറെ സംഗമം, ആ സംഗമം. സ്വോത്രം. സൂചേട്ടൻ പ്രസംഗിക്കൊണ്ട് റോഡിൽ കുത്തിയിരിക്കുന്നു. സ്വോത്രം. ആ സമയത്ത് പരസ്യത്തിന് കാണുമ്പോൾ യേശുവിനെ പ്രസംഗിച്ചോണം. സ്വോത്രം. കൊല്ലങ്ങളായിട്ട് ഞങ്ങളൊക്കെ പ്രസംഗിക്കുന്നു. എത്രയോ സംഘടനക്കാർ പറഞ്ഞു, പാസ്റ്റർ അവിടെ കുത്തിയിരിക്കുക, ഇവിടെ കുത്തിയിരിക്കുക. ഞാൻ പറഞ്ഞു, ഞങ്ങൾ കുത്തിയിരിക്കേണ്ടത് ദൈവസന്നിധിയിലാണ്. ദൈവമറിയാതെ ഭരണകൂടങ്ങളുടെ ഒന്നും നടക്കത്തില്ല. സ്വോത്രം. നമ്മുടെ ദൈവമാര് അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനാ. സ്വോത്രം. പാസ്റ്റർമാരോട് സ്നേഹത്തിൽ പറയുക, രാഷ്ട്രീയക്കാരന് വേണ്ടി കൊടി പിടിക്കുവാനും റോഡ് ഉപരോധിക്കുവാനുമല്ല നമ്മളെ വിളിച്ചിരിക്കുന്നത്, ജീവന്റെ സുവിശേഷം പറയുവാ. ഓ, ഒരുവൻ സർവ്വലോകവും നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ പിന്നെ എന്താ വില? അതുകൊണ്ട് അവൻ തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി അയച്ചുവെങ്കിൽ ലോകത്തെ സ്നേഹിച്ച നാഥൻ്റെ വചനം ഉയർത്തുവാന്. സംഘടന പോകുന്നത് നല്ല കാര്യം ശരിയാ, റോഡി കുത്തിയിരിക്കാനോ സമരം വിളിക്കാനോ നടക്കരുത്. പിന്നെ ഇലക്ഷൻ വരുമ്പം ദയവ് ചെയ്ത് പാസ്റ്റർമാർ രാഷ്ട്രീയക്കാരെന്ന് കാശും മേടിക്കരുത്. സ്വോത്രം. അവസാനം നിങ്ങൾക്കിത് കെണിയാവും. സ്വോത്രം. വോട്ട് തരാമെന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് മേടിച്ച പലരും ഇപ്പം മാളത്തിനകത്താ. സ്വോത്രം. എല്ലാം ഞാൻ പറഞ്ഞുതരാം, നമുക്ക് ഭയമൊന്നുമില്ലല്ലോ. സ്വോത്രം. എന്തിനാ പേടിക്കുന്ന പറയുന്നതിന്? സ്വോത്രം. കർത്താവ് നോക്കിക്കോളും. സ്വോത്രം. അതുകൊണ്ടാ പറഞ്ഞത്, അതുകൊണ്ടാ പറയാ. അങ്ങനെയെങ്കിൽ ജനമിളകുന്നു, തീർന്നില്ല. സമരം ചെയ്യാൻ ആരാ ഏറ്റവും നല്ലത്? സഹോദരിമാർ. ഇടുക്കി ജില്ല ഏറ്റവും കൂടുതൽ ഞാൻ പ്രസംഗിച്ചത് രാജാക്കാട്, രാജകുമാരി, തൊട്ടിക്കാനം, സേനാപതി, ഉപ്പുകണ്ടം, നെടുങ്കണ്ടം, അവിടെ എല്ലാം പോയപ്പോൾ എനിക്കൊരാഗ്രഹം, ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ ഞാൻ ഈ ബിരുദം കൊടുത്തായാലും വലിയ സമ്മതം, എനിക്ക് സഹോദരി ഗോമതിയെ കാണണമെന്നൊരാഗ്രഹം. പൂപ്പാറ ഇടുക്കിയിൽ ഞാൻ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, പാസ്റ്ററെ കാണിക്കാം. ഞാൻ അവരെ കണ്ടോണ്ട്, ഓ, അവർ തമിഴ്നാട്ടിലാണ് സംസാരിക്കുന്നത്, തമിഴ്. ഉങ്ങൾ പാസ്റ്ററാ? ഞാൻ പറഞ്ഞു പാസ്റ്ററാ. അപ്പം ഞാൻ ചോദിച്ചു, സിസ്റ്റർ നിങ്ങളെ സമ്മതിച്ച് തന്നിരിക്കുന്നു, മൂവായിരം പെങ്കൊച്ചുങ്ങളെ റോഡിൽ ഇറക്കി പെമ്പിളെ ഒരുമൈ. അപ്പോൾ ഞാൻ ചോദിച്ചു, സഹോദരി ഇതെങ്ങനെ പറ്റി നോട്ടീസ് അടിക്കാതെ? അപ്പം പറയാം, പാസ്റ്റർ ഇനി ഒരു സ്ട്രൈക്ക് വന്നാൽ ആറായിരം കുളന്തകളെ ഞാൻ റോട്ടിൽ ഇറക്കുമെന്ന്. സ്വോത്രം. എൻ്റെ മൊബൈലിൽ വാട്സപ്പ് അടിച്ചാൽ മതിയെന്ന്. സ്വോത്രം. ജനം ഇളകുമെന്ന്. സ്വോത്രം. കണ്ടില്ലേ, അന്ത്യകാലത്ത് ഇളകുവോ റോഡിനകത്ത്? പുറകെ ഞാൻ വായിക്കാം. അതിനാസ്പദമായി കോവിഡ് കാലത്ത് ഡൽഹിയിലെ കർഷക സമരം എത്ര പേര് കണ്ടു? ലക്ഷക്കണക്കിന് പേർ. ആരാ ഇതിൻ്റെ പിന്നിൽ? കോവിഡ് ആഞ്ഞടിക്കുമ്പോൾ ഒരു ലക്ഷവും രണ്ട് ലക്ഷവുമല്ല, സകല ജനവും ഡൽഹിക്കകത്തിളകി കർഷക സമരം. ഇന്ന് രാത്രി വചനം മനസ്സിലാക്കണം. ഹരിയാന, ലഖിംപൂർ, സിംഘു, അംബാല, ഇവിടെയെല്ലാം പതിനായിരക്കണക്കിന് കർഷകർ ഇറങ്ങി. എന്താ കാര്യം? കർഷകന്റെ വിളയിലെ നിലത്തിൽ വിളയുന്ന വിളകൾ, സവാള, അത് കഴിഞ്ഞിട്ട് തക്കാളി, ഒരു പിന്നെ അത് കഴിഞ്ഞിട്ട് ഉരുളൻകിഴങ്ങ്, ഇതെല്ലാം റിലയൻസിനും അംബാനിക്കും കൊടുക്കാൻ പഞ്ചാബികളോട് പറഞ്ഞു. അവർ പറഞ്ഞു, ഹംലോക്ക മണ്ഡി മാർക്കറ്റ്, ഹംലോക്ക മർജിമേ ബേജേക, ഞങ്ങളുടെ ഇഷ്ടത്തിന് വിൽക്കുമെന്ന്. സ്വോത്രം. പ്രധാനമന്ത്രി അമിത്ഷായൊക്കെ മുട്ടുമടക്കിയില്ലേ? സ്വോത്രം. അവസാനം അവർക്കിട്ട് വിൽക്കാം, വിപണി റിലയൻസിന് കൊടുക്കാൻ വേണ്ടി ചെയ്തതാ. ആര്? അതിനകത്ത് ആരുണ്ടായിരുന്നു? മലയാളി ഉണ്ടായിരുന്നു, തമിഴ്നാട്ടുകാരനുണ്ടായിരുന്നു, ഹിന്ദിക്കാരനുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് രാജസ്ഥാനി ഉണ്ടായിരുന്നു, പഞ്ചാബുകാരൻ നേതൃത്വം. ആ സമരം, കർഷക സമരം, കോവിഡിന്റെ മറവിൽ അവൻ ജനത്തെ ഇളക്കി. ഇതൊരന്തിമ യുദ്ധത്തിലേക്ക് വരുന്നു. ബൈബിളിനകത്തുണ്ടോ? അന്ത്യകാലത്ത് ഇത് നടക്കും, അധികാരം അവണ്ടിലേക്ക്. മൂന്നാമത്തെ സംഭവം, number one, we are hearing the truth. അവൻ അടുക്ക വാതുക്കൽ. The Google is speaking also. അന്ത്യകാലത്ത് മനുഷ്യന്റെ മുഖം മുഴുവൻ കമ്പ്യൂട്ടറിനകത്തേക്ക്. രണ്ട്, കോവിഡിന്റെ മറവിൽ നമ്മുടെ ഡേറ്റ മുഴുവൻ ഒരു കമ്പ്യൂട്ടറിനകത്ത് കൊണ്ടുപോയി. ഏഴ് ലക്ഷം പേർ ഇന്ത്യയിൽ മരിക്കുമ്പോൾ കോവിഡിനെ അനു അവഗണിച്ച് പതിനായിരക്കണക്കിന് കർഷകർ ഹരിയാനയിലും സിംഘുവിലും അംബാലയിലും ഇറങ്ങിയെങ്കിൽ യേശു പറഞ്ഞ പ്രവചനം നിവർത്തി. അവൻ അടുക്ക വാതിൽക്കൽ, അധികാരം അവൻ്റെ കയ്യിലേക്ക്. നാല്, കോവിഡ് കാലത്ത് ദാ കിടക്കുന്നു, ക്ലിയറായിട്ട് ഇന്റർനെറ്റിൽ ഇത് വരും, അജി ബ്രദർ ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ വീട്ടിൽ നിന്ന് ഇറങ്ങരുതെന്ന് പറഞ്ഞപ്പോൾ ദാ നമ്മുടെ പ്രധാനമന്ത്രി എവിടെ പോയി? കത്തോലിക്ക സഭ പരമാധ്യക്ഷനെ കാണാൻ പോയി. ആര് പോയി? മോഡി സാർ പോയി. എന്തിനു വേണ്ടി പോയി? ഇതൊരന്തിമ ദിനങ്ങളിലേക്ക് വരുന്നു. ദാണ്ട് മോഡി സാർ കത്തോലിക്ക സഭ പരമാധ്യക്ഷനെ കാണാൻ പോയി. അന്ത്യകാലം. എന്താ അതിൻ്റെ അർത്ഥം? ഏക ലോക മതം. ബൈബിൾ വെളിപ്പാട് പതിമൂന്ന് ഒന്ന് രണ്ട്, പത്ത് കൊമ്പ് ഏഴ് തല മൃഗം. വെളിപ്പാട് പതിമൂന്ന് പതിനൊന്ന്, രണ്ടാമതൊരു മൃഗം ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു, അതിന് കുഞ്ഞാടിനുള്ളതുപോലെ രണ്ട് കൊമ്പുണ്ടായിരുന്നു. ബൈബിൾ റെഫറൻസ് വെളിപ്പാട് പതിമൂന്ന് പതിനൊന്ന്. രണ്ടാം മൃഗം അതാ ഇന്നത്തെ കത്തോലിക്ക സഭ. ഒന്ന്, അവർ മതത്തിൽ ഇടപെടുന്നു. രണ്ട്, രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു. സ്തോത്രം. ഇന്നത്തെ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പറയുന്നത് എന്തോ? ആഗോള താപനം ചൂട് കുറയ്ക്കണമെന്ന്.
അദ്ദേഹത്തിന് ഞാനിവിടെ വരുക, സ്തോത്രം. ഞാനിവിടെ പ്രസംഗിക്കാൻ വന്നിട്ട് യേശുവിൽ കൂടി രക്ഷ അന്ത്യകാലം അല്ലാതെ ഈ വീട്ടുകളിലെല്ലാം നിങ്ങൾ ആഗോളതാപനം ചൂട് കുറയ്ക്കണമെന്ന് പറയാനാണ് സനൽ പാസ്റ്ററിനെ വിളിച്ചത്. സ്തോത്രം. പുള്ളിക്കാരൻ പറയുന്ന ആഗോളതാപനം, ഏത് യുദ്ധമുണ്ടായാലും ആദ്യം അമേരിക്കയല്ല സംസാരിക്കുന്നത്, റഷ്യയല്ല സംസാരിക്കുന്നത്, കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ അന്ത്യകാലത്ത്. അദ്ദേഹം ഒന്നുമല്ല ആന്റി ക്രൈസ്റ്റ്. പുറകെ പറഞ്ഞുതരാം, ചരിത്രം പിറന്നു, ദാ കിടക്കുന്നു. ഇറാഖിൽ ഷിയ ആത്മാ ആത്മീയാചാര്യനെ കണ്ട് മാർപ്പാപ്പ, മാർപ്പാപ്പയും എവിടെ പോയി? ഇറാഖിൽ പോയി. ലോക ചരിത്രത്തിൽ ആദ്യമായി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഇറാഖിൽ പോയി ഇസ്ലാം മത നേതാവിനെ കണ്ടു. ഇതിൻ്റെ പേരാ ന്യൂ വേ വേൾഡ് റിലീജിയൻ. അന്ത്യകാലം തീർന്നില്ല, ദാ കിടക്കുന്നു കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ, കൂടെ ഇരിക്കുന്നത് മാതാ അമൃതാനന്ദമയി അമ്മച്ചി. അന്ത്യകാലം ഇവരെല്ലാം ഒരുമിക്കാൻ പോവുക, തെളിവ് സഹിതം. തീർന്നില്ല, കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ കൂടെ ഇരിക്കുന്നത് തുർക്കിയിലെ ഇമാം, ബൈബിളിനകത്തുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് നിസ്കരിക്കുക അവിശ്വാസികളുമായി. ബാക്കി പറ, ഇണയില്ല. ദാ കിടക്കുന്ന കാലം മാറി. ഇതിൻ്റെ പേരാ ഏകലോക മതം. രണ്ടുപേരും ഒരു പള്ളിയിൽ നിസ്കരിക്കുന്നു. അന്ത്യകാലം. പുറകെ ഞാൻ വായിപ്പിക്കും കുഞ്ഞിനെ കൊണ്ട്. ദാ കിടക്കുന്നു പ്രകാശാനന്ദ സ്വാമി സമാധിയാവുന്നതിന് മുമ്പ് അവിടെ പോയി ശിവഗിരി മഠാധിപതി, ഏകലോക മതം, കോവിഡിന്റെ മറവിൽ. മോഡി സാർ അവിടെ ചെന്നിട്ട് പറഞ്ഞ എന്താണെന്നറിയോ? മാർപ്പാപ്പ അങ്ങ് യഥാർത്ഥ പിതാവാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി മരിയാപുരത്ത് ഞാൻ വന്നില്ലെങ്കിലും നിങ്ങൾ കാണാൻ പോന്നു കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ ന്യൂഡൽഹിയിൽ വരും. അതിനുശേഷം ഇന്നത്തെ പ്രധാനമന്ത്രി പരവതാനി കൊടുക്കും. താണ്ട് സിറിൽ മാർ ബസേലിയോസ് കത്തോലിക്ക സഭ പരമാധ്യക്ഷനുമായി ബന്ധം. അടുത്തത് നിങ്ങൾ മനസ്സിലാക്കണം, ലോക ചരിത്രത്തിൽ ഗൾഫിനകത്ത് ഒരു മാർപ്പാപ്പ പോയാൽ ഇങ്ങനെ കൊടുക്കത്തില്ല, കേട്ടോണം. അബുദാബിയിൽ കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ ചെന്നു. അദ്ദേഹം പറഞ്ഞ നമ്മളെല്ലാം അബ്രഹാമിന്റെ മക്കളെ ഒരുമിക്കണമോന്ന്. സ്വോത്രം. അങ്ങനെ ഒരു പാട്ടിലെ അബ്രഹാമിൻ പുത്ര നീ പുറത്തേക്ക് വരിക. സ്വോത്രം. ദാ കിടക്കുന്നു കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ അവിടെ ചെന്നിട്ട് അബുദാബിയിൽ പറഞ്ഞു നമ്മളെല്ലാം അബ്രഹാമിന്റെ മക്കളാ. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ വിഷയം യെരൂശലേം ദേവാലയം. ആ ഭാഗം തൊടാൻ എനിക്കിവിടെ സമയമില്ല, മറ്റൊരിടത്ത് ഞാൻ പറയാം. ദാ കിടക്കുന്ന അബുദാബിയിൽ ഒരു പള്ളിക്കട കീഴിൽ മൂന്നെണ്ണം, അഥവാ ഒരു കോമ്പൗണ്ടിൽ ഒന്ന് യഹൂദന്റെ സിനഗോഗ്, രണ്ട് ഇസ്ലാം സഹോദരങ്ങളുടെ മസ്ജിദ്, മൂന്ന് ക്രിസ്ത്യാനികളുടെ പള്ളി. ഒരു കുടക്കീഴിൽ ലോക സമാധാനത്തിന് വേണ്ടി ഇന്നത്തെ കത്തോലിക്ക സഭ അധ്യക്ഷൻ പറയുന്നു, സാമ്പിൾ അബുദാബിയിൽ തുടങ്ങുന്നെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഇത് അബുദാബിയിൽ മൂന്നും ഒരു കോമ്പൗണ്ടിനകത്ത് വരുന്നെങ്കിൽ കർത്താവിൻ്റെ വരവിൽ ഇവിടെ കൈവിടപ്പെട്ടു പോയാൽ എന്തൊക്കെയോ നടക്കാൻ പോകുന്നു. താമസം വിന യെരൂശലേമിന് വേണ്ടി ഒരു ദൈവാലയം പണിയുവാൻ വേണ്ടി ദാ ഇന്നത്തെ കത്തോലിക്ക സഭാധ്യക്ഷൻ അബുദാബി ബനിയാ സ്ട്രീറ്റിൽ സ്ഥലം മേടിച്ചിട്ട് ഒരു കോമ്പൗണ്ടിനകത്ത് മൂന്ന് പള്ളി കൊണ്ടുവരുന്നെങ്കിൽ ഇതിന് മുഖാന്തരമായി ഇസ്രയേലിനകത്ത് ഒരാലയം പണിയുവാൻ അന്ത്യദിനങ്ങളിലേക്ക് ലോകം വരുന്നു. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആലയം അവിടെ ഉരുവായി അതിനകത്ത് പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പ് ഇവിടുന്ന് ഒരു ദേവാലയം എടുക്കപ്പെടാറായി. പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവാലയം ഇവിടെ നിന്ന് എടുക്കപ്പെടാറായി. അതിന് മുഖാന്തരമായി അബുദാബിയിൽ ഒരു കോമ്പൗണ്ടിനകത്ത് അബ്രഹാമിന്റെ തലമുറകളുടെ മൂന്ന് പള്ളി, യാക്കോബിന്റെയോ ഏശാവിന്റെയോ ഇസ്രയേലിന്റെയും ചേർന്ന് പള്ളി വരുന്നെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അവൻ അടുക്ക വാതിൽക്കലായി. ഭരണകൂടത്തിൽ മാത്രമല്ല മതങ്ങളിലും അവൻ അധികാരം പിടിച്ചു കഴിഞ്ഞു കോവിഡിന്റെ മറവിൽ. ഇന്ന് രാത്രി അടുത്തത്.